ദേ നമ്മുടെ വെല്ലേച്ചി വന്നിരിക്കുകയാണ്. വെല്ലേച്ചി കുപ്പി വെള്ളം പിടിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ദേ നമ്മുടെ വച്ചു വച്ചു വെട്ടിക്കത്തി എടുത്ത് വാഴ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പപ്പ പപ്പ കിളച്ചോണ്ടിരിക്കുകയാണ്. മറ്റേത് വെല്ലാപ്പ വെല്ലാപ്പ ചുമ്മാ നിൽക്കുകയാണ്. നമുക്ക് നമ്മുടെ മമ്മിയുടെ അടുത്തും അമ്മച്ചിയുടെ അടുത്തും പോകാം. ഇതാണ് അമ്മച്ചി, മനസ്സിലായോ? ഇതാണ് നമ്മുടെ അമ്മച്ചി.
മഞ്ഞളിന് കുഴപ്പമില്ലാന്നോ?
നിന്റെ കെട്ടിയോനെ കാണിച്ചു കൊടുക്കുവാണോ?
ഇത് നമ്മുടെ മമ്മി, ഇത് അമ്മച്ചി,
ഞങ്ങളെയൊക്കെ നിന്റെ കെട്ടിയോനെ കാണിച്ചു കൊടുക്കുവാണോ?
ഇത് വെല്ലാപ്പ, ഇത് പപ്പ, മറ്റേത് വർഗീസ് കുട്ടി. നമ്മുടെ വെല്ലേച്ചി വീട്ടിലേക്ക് പോയിരിക്കുകയാണ് വാഴത്തോട്ടത്തിൽ നിന്ന്.
അത് ഏറ്റവും വലിയ കായാണ് ഞാൻ കൊത്തിയേക്കണത്. ഇത്ര നീളമുള്ള കായ.
ദേ നമ്മുടെ വച്ചു,
ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ പതുക്കെ കൊത്തിയെന്ന്
വച്ചുവിനോട് ചോദിക്കാം. വച്ചു എന്തെടുക്കുവാ, സുഖാണോ? അവൻ പറയുന്നു വെട്ടാൻ, വെട്ടും.
അവിടെ ആളുകൾ
ഇത് നമ്മുടെ പപ്പ. പപ്പയെ ചോദിക്കാം. പപ്പേ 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 നല്ല സുഖം പപ്പേ. ഇത് നമ്മുടെ വെല്ലാപ്പ. വെല്ലാപ്പ നല്ല സുഗന്ധമുള്ള വെല്ലാപ്പ. ഇത് അമ്മച്ചി.
നല്ല സുഗന്ധമുള്ള വല്യപ്പ.
അമ്മച്ചി അമ്മച്ചി എന്തൊക്കെയാ പറയുന്നു.
അപ്പിയിട്ട് കഴിയുമ്പോൾ ചന്തിയുള്ള ചന്തി കഴുകി കൈ മണത്ത് നോക്കിയിട്ട് പറയും നല്ല മണമാണോ എന്ന്.
മറ്റേത് അവിടെ ഒരു എന്തോ ഒരാള് നിക്കണ്ട്. ആ അവിടെ നിക്കണത് മമ്മി. മഞ്ഞളിന്റെ ഇടയ്ക്ക് കയറി കിടക്ക കിടക്കുകയാണ്.
നിന്റെ അപ്പൻ അനീഷ്.
ഇത് വച്ചു. അയ്യോ വച്ചു എന്നെ വെട്ടാൻ വരികയാണ്. പപ്പ പപ്പ എവിടെ എന്തോ ചെയ്യുന്നു, നമുക്ക് പോയി നോക്കാം. ദേ പപ്പ പുല്ല് പറിക്കുകയാണ്. അല്ല പപ്പ മണ്ണെടുത്ത് മഞ്ഞളിനകത്ത് ഇടുകയാണ്. ഇത് വെല്ലാപ്പ. വെല്ലാപ്പ തൂമയും കൊണ്ട് മഞ്ഞളിൻ്റെ അകത്ത് ഇതിടുകയാണ്. മഞ്ഞ മഞ്ഞളിനകത്ത് മണ്ണിടുകയാണ്.
വർഗീസുട്ടി, ഇതേ കാ നമുക്ക് കുറെ പഴുപ്പിക്കണം, കുറെ വറുക്കണം, കുറെ കറി വെക്കണം, പിന്നെ ബാക്കി പഴുപ്പിക്കാം.
ഇത് നമ്മുടെ
എന്താ?
ഇത് നമ്മുടെ അമ്മച്ചി. അമ്മച്ചിയോട് ചോദിക്കാം. അമ്മച്ചി
ആ, നിന്റെ കെട്ടിയവനാണോ അത്? മറിക്ക്, നീ അവിടെ നിന്നോ, അവിടെ.
അല്ലല്ലോ, ഇതെന്റെ അപ്പയാണല്ലോ.
ഇനി അവിടെ mummy. Mummy hello, News eighteen Keralam.
അപ്പ എന്ത്?